Mazhathorum Munpe സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വൈജയന്തിയും ബാലചന്ദ്രനും ഇനി മുതൽ അലീന ഇവിടെ ജോലിക്ക് നിൽക്കണ്ട, അവളെ പറഞ്ഞു വിടുവാന്നും പറഞ്ഞ് വിട്ടു എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ മുത്തശ്ശി ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് മനുശങ്കർ ഡോറ് തുറന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എന്താ സൗദാമിനി അമ്മേ, ഞാനിവിടെ ഒരു പെൺകൊച്ചിനെ കൊണ്ടുവന്ന് മുത്തശ്ശിക്ക് തന്നിട്ടുണ്ടായിരുന്നു, മുത്തശ്ശീനെ നോക്കാൻ വേണ്ടിയിട്ട്. ആ പെൺകൊച്ച് എന്തേന്ന് ചോദിക്കുമ്പം മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഭയങ്കര സങ്കടത്തോടുകൂടി മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ, ആ കൊച്ച് എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തു എന്നും പറഞ്ഞ് ഇവിടെ ഉള്ളവർ അവളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. അപ്പം മുത്തശ്ശി അവൾക്ക് വേണ്ടിയൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയാനാ, ഞാൻ വൈജയനോടും ബാലചന്ദ്രനോടും പറഞ്ഞു, പക്ഷെ അവരാരും ഞാൻ പറയണത് അംഗീകരിക്കണില്ല. എന്താ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുമ്പം നിന്റെ അനിയൻ ഇവിടെ വന്ന് എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതാ, അവൻ ശരിക്കും വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു പഴഞ്ചൊല്ലാണ് പിന്തുടർന്നത്. ആ കൊച്ച് നേരും നെറിയുള്ളവളായതുകൊണ്ട് അവനക്ക് ആ കൊച്ചിനെ അതിനൊന്നും കിട്ടിയില്ല. അതിന് പകരം വീട്ടിയിട്ടാന്ന് തോന്നണു വൈജയും ബാലചന്ദ്രനും ആ കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോയത്. അപ്പം മുത്തശ്ശി എതിർത്തില്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ അവരുടെ കാല് പിടിക്കും പോലെ അവരോട് പറഞ്ഞു, ആ പെങ്കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ, അതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ അവർ കേൾക്കണ്ടേ മോനെ എന്ന് ചോദിക്കണു. ആ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, അപ്പം മുത്തശ്ശിക്ക് എന്നെ വിളിച്ചൊന്ന് അറിയിക്കാൻ തോന്നിയില്ലേ എന്ന് ചോദിക്കുമ്പം കട്ടിലിൽ നിന്ന് എണീക്കാണ്ട് കിടക്കണം, ഞാൻ എങ്ങനെ അറിയിക്കാനാന്ന് ചോദിക്കണം. ആ സമയത്ത് മനു പറയുന്നുണ്ട്, ഫോൺ ചെയ്ത് അറിയിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് എന്റെ കയ്യിൽ ഫോണില്ലല്ലോ, എന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ കമല വെള്ളത്തിലിട്ട് നശിപ്പിച്ച് കളഞ്ഞില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് മനുശങ്കർ പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശിക്ക് ഞാനൊരു ഫോൺ വാങ്ങിത്തരാം, അതൊക്കെ പോട്ടെ, എന്നിട്ടിപ്പോൾ ആ പെങ്കൊച്ച് ഇനി തിരിച്ചു വരണമെന്ന് മുത്തശ്ശിക്ക് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആ പെങ്കൊച്ച് തിരിച്ചു വന്നെങ്കിൽ നല്ലതായിരുന്നു, മുത്തശ്ശിയുടെ അഭിപ്രായം എന്നെ അവളെ കുറിച്ചെന്ന് ചോദിക്കുമ്പം ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയണു. ഇനി ഞാൻ അവളെ തിരിച്ചു കൊണ്ടുവന്ന് മുത്തശ്ശിക്ക് തന്നാൽ മുത്തശ്ശി അവളെ നോക്കിക്കോളൂ, എന്ത് പ്രശ്നം വന്നാലും അവൾക്ക് സപ്പോർട്ടായിട്ട് നിന്നോളൂ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ നിന്നോളാന്ന് പറയണു. എന്നാൽ അലീനെ നീ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് മനുശങ്കർ അലീനയെ കൈകാട്ടി വിളിക്കണു. അത് കണ്ടത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി മോളേന്നും പറഞ്ഞ് സ്നേഹത്തോടു കൂടി വിളിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മനുശങ്കറും അലീനയും ബാലചന്ദ്രനും കൂടെ കൂടി ഹോളിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ എന്നാൽ ഞങ്ങൾക്ക് ഫുഡ് എടുത്ത് വെക്കുമെന്ന് പറയണു. അങ്ങനെ അലീന മനുശങ്കറിനും ബാലചന്ദ്രനും കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തുകൊണ്ടെന്ന് വെച്ച് കഴിയുമ്പോൾ മനുശങ്കർ പറയുന്നുണ്ട്, അലീന കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് കഴിച്ചോളാം എന്ന് പറയണു. അതെന്തിനാ കുറച്ച് സമയം കഴിഞ്ഞ് കഴിക്കണേ, ഇപ്പം തന്നെ കഴിച്ചോന്ന് പറയുമ്പം എന്നാൽ ഞാൻ അടുക്കളയിലിരുന്ന് കഴിച്ചോളാമെന്നും പറഞ്ഞ് അലീന അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ ഇരുന്ന് കഴിച്ചോന്ന് പറയണു. അപ്പോൾ വേണ്ട സാർ, ഞാൻ അടുക്കളയിൽ പോയിരുന്ന് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ അതെന്തിനാ അടുക്കളയിൽ പോയിരുന്ന് കഴിക്കണേ, ഇവിടെ ഇരുന്ന് കഴിക്കുന്നും പറഞ്ഞ് മനു നിർബന്ധിച്ച് അലീനേനെ അവിടെ ഇരുത്തുമ്പോൾ ബാലചന്ദ്രനും അതുപോലെ തന്നെ അവിടെ ഇരുന്ന് കഴിച്ചോന്നും പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. പിന്നീട് അലീന അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് മനുവിന്റെ അടുത്തിരിക്കുന്ന സമയത്ത് മനു ഒരു പ്ലേറ്റിലേക്ക് അലീനയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അലീന സന്തോഷത്തോടു കൂടി ഇരുന്ന് കഴിക്കണ കാണുമ്പം മനു അലീനയെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ബാലചന്ദ്രനും അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മനു ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഒരു ഇത്തിരി സ്നേഹം കൊടുത്താൽ മതി, എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും അതൊക്കെ അവൾ സഹിച്ചോളൂ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് ആ പെങ്കൊച്ചിനെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ നിൻ്റെ അപ്പച്ചിക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ല, വന്ന അന്ന് തൊട്ട് അവളെ ഓരോന്നും പറഞ്ഞ് വിഷമിപ്പിക്കണേ എന്നൊക്കെ പറയുമ്പോൾ മനുശങ്കർ പറയുന്നുണ്ട്, ഈ അപ്പച്ചി എന്താ ഇങ്ങനെ, എന്തുകൊണ്ടാണ് ആ പെങ്കൊച്ചിനോട് ഇങ്ങനെ പെരുമാറുന്നത്, നല്ലൊരു പെൺകുട്ടിയാണല്ലോ, ഇത്രയും മനസ്സിൽ നന്മയുള്ളൊരു പെൺകൊച്ചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ മനു പറയണു. പിന്നീട് മനു പോകാൻ വേണ്ടി യാത്ര പറയുന്ന സമയത്ത് അലീനയോട് പറയുന്നുണ്ട്, ഇനി ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ആ പ്രശ്നങ്ങളെല്ലാം എന്നെ വിളിച്ച് അറിയിച്ചിരിക്കണം. നീ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇവിടുന്ന് പോകാനൊന്നും നിൽക്കരുത്, ഞാൻ അറിയാണ്ട് ഒരു തീരുമാനം എടുക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ വിളിച്ചോളാം മനുവേട്ടാന്ന് പറയണു. അങ്ങനെ മനു യാത്ര പറഞ്ഞ് പോയതിന് ശേഷം അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയിരുന്ന് ഒരുപാട് സമയം മുത്തശ്ശിയായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈകിട്ട് വൈജ ഓഫീസിൽ നിന്നും വരുന്ന സമയത്ത് അലീനേനെ ഇവിടെ കണ്ടിട്ട് വൈജ ചോദിക്കുന്നുണ്ട്, നീ എന്താ പോയില്ലേ, നീ ഇവിടെ തന്നെ നിൽക്കുവാണോന്ന് ചോദിക്കുമ്പം സാറും മനുവേട്ടനും എന്നോട് പോവണ്ട, ഇവിടെ നിൽക്കാനാ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തതെന്ന് പറയണു. എന്തായാലും എന്നെ വെല്ലുവിളിച്ച് നീ ഇവിടെ നിൽക്കണത് നിനക്ക് നല്ലതിനല്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിൽക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ല, ഇവിടെ നിന്ന് എനിക്ക് എല്ലാ ആഗ്രഹങ്ങളും മതിയാക്കിയേക്കണതാണ്, എനിക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മതിയെന്നേ ഉള്ളൂ, പക്ഷേ സാറും മനുവേട്ടനും നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ഞാനിവിടെ നിന്നേന്ന് പറയണു. പക്ഷെ അലീനയുടെ ആ സംസാരമൊന്നും വൈജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എങ്ങനെയെങ്കിലും അലീനയെ ആ വീട്ടിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ തന്നെയാണ് വൈജ നിൽക്കുന്നത്. പിന്നീട് ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് വൈജ ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രന് എന്നോട് എന്തെങ്കിലും ശത്രുതയുണ്ടോ എന്ന് ചോദിക്കുമ്പം നിന്നോട് എനിക്ക് എന്തിനാ വൈജ ശത്രുത എന്ന് ചോദിക്കണു. അപ്പം വൈജ പറയുന്നുണ്ട്, ഇതുവരെയും ശത്രുതയൊന്നും ഉണ്ടായിരുന്നില്ല, ഇനിയിപ്പോൾ പുതുതായിട്ട് ശത്രുത ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാനാ ചോദിക്കണേ, കാരണം ഞാനിനി അവളെ ഇവിടെ ജോലിക്ക് നിർത്തണ്ടെന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അവളെ ഇവിടെ നിർത്തിയേക്കണേ എന്തിനാന്ന് ചോദിക്കണു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ പെങ്കൊച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മളാ കൊച്ചിനെ തെറ്റിദ്ധരിച്ചു, അവസാനം സത്യം നമ്മളുടെ മുമ്പിൽ തെളിയുകയും ചെയ്തു, അതിനുശേഷവും ആ പെങ്കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് മഹാപാപമാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിടാതിരുന്നതെന്ന് പറയണു. എന്ത് പാപം, അവൾ നമ്മളുടെ ആരാന്നൊക്കെ ചോദിക്കണം. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നമ്മളുടെ ആരും അല്ലെങ്കിലും അച്ഛനും അമ്മയില്ലാത്ത ഒരു അനാഥ പെങ്കൊച്ചല്ലേ, ആ ഒരു പരിഗണന നമ്മളതിന് കൊടുക്കണ്ടേ, അതാണെങ്കിൽ ഇവിടുത്തെ എല്ലാ ജോലികളും ഒരു പരാതിയുമില്ലാതെ ചെയ്യുന്നുമുണ്ട്, നീ അതിനെ വന്ന അന്ന് തൊട്ട് അപമാനിക്കാറേ ഉള്ളൂ, എന്നാലും അത് തിരിച്ചൊന്നും പറയാറൊന്നുമില്ലല്ലോ, പിന്നെ എന്താ വൈജ നിനക്ക് പ്രശ്നമെന്ന് ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൈജ കമലയെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. ഞാനിന്ന് അവളെ പറഞ്ഞു വിടാൻ നിന്നതാ, ആ മനു വന്ന് അവളുടെ നിരപരാധിത്വമൊക്കെ തെളിയിച്ച് അവളെ ഇവിടെ തന്നെ നിർത്തിയിട്ട് പോയിട്ടുണ്ട്, അവനക്ക് ഇതെന്തിൻ്റെ കേടാ കമല എടുത്തിന്ന് ചോദിക്കണു. ആ സമയം കമല പറയുന്നുണ്ട്, എന്തായാലും അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ അവനോട് ചോദിക്കാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ മനു ചെല്ലണ സമയത്ത് കമലയാണെങ്കിൽ ആകെ ദേഷ്യം കൊണ്ട് കലി തുള്ളി നിൽക്കുകയാണ്. മനുവിനെ കണ്ടതും കമല ചോദിക്കുന്നുണ്ട്, ആ അലീനേനെ വൈജ പറഞ്ഞു വിടാൻ നിന്നിട്ട് നീ അതിന് സമ്മതിക്കാണ്ട് അവളെ അവിടെ തന്നെ നിർത്തിയേക്കണേ എന്തിനാ, നിനക്ക് എന്താ ഉദ്ദേശം, നിന്റെ ആരാ അവളെന്നൊക്കെ ചോദിക്കുമ്പം അവളെന്റെ ആരുമല്ല, പക്ഷെ അവളെ എനിക്ക് നന്നായിട്ട് അറിയാം, അവളുടെ മനസ്സും അറിയാം, അതുകൊണ്ട് തന്നെ അവളൊരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് കമല ചോദിക്കുന്നുണ്ട്, ഹരിയെ എല്ലാവരുടെയും മുമ്പിലിട്ട് നീ നാണം കെടുത്തിയെന്ന് ഞാൻ അറിഞ്ഞല്ലോ, നിന്റെ അനിയനേക്കാളും വലുതാണോ നിനക്ക് എവിടുന്നോ വന്നൊരു അനാഥ പെണ്ണെന്ന് ചോദിക്കണു. ആ സമയത്ത് മനു പറയുന്നുണ്ട്, അതെ, ഞാൻ മുത്തശ്ശന് വാക്ക് കൊടുത്തിരുന്നതാണ് അലീനയെ ഏത് സാഹചര്യത്തിലും സംരക്ഷിച്ചോളാന്ന്, അതുകൊണ്ട് എനിക്ക് അലീനയെ സംരക്ഷിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം കമല പറയുന്നുണ്ട്, എന്നാൽ നീ അവളെ അങ്ങോട്ട് കെട്ടിക്കോടാന്ന്. അപ്പം മനു അതിന് കമലയുടെ മുഖത്തടിക്കും പോലെ മറുപടി കൊടുക്കുന്നുണ്ട്, അത് ഞാൻ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാന്ന് പറയണു. അത് കേട്ടതും കമല ആകെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടി ഇങ്ങനെ അലീനയ്ക്ക് ഫോൺ ചെയ്യുമ്പം അലീന ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് രേവതിക്കുട്ടി ഗ്രേസമ്മയോടും മാമച്ചനോടും അലീന ചേച്ചിക്ക് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ അലീന ചേച്ചിയെ കള്ളിയാക്കി അതുപോലെ മോശപ്പെട്ട ഒരു പെൺകുട്ടിയായി ചിത്രീകരിച്ചു എന്നൊക്കെ പറയുമ്പം ഗ്രേസമ്മയും മാമച്ചനും പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് അലീനയെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നാലോ മോളെ എന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതിന് പറ്റുമോ, അങ്ങനെ വിളിച്ചു കൊണ്ടുവരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയണു. അങ്ങനെ ഗ്രേസമ്മ അലീനയെ വിളിച്ചിട്ട് അവിടെ മോൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മോളിങ്ങോട്ട് പോരേന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഞാനിവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് നിന്നോളാന്ന് പറയണു. ഇത് കേട്ട മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോള് അവരുടെ കൂടെ പോവാണോ എന്ന് ചോദിക്കുമ്പം ഇല്ല മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയെ വിട്ടിട്ട് എങ്ങും പോകുന്നില്ല എന്ന് പറയുന്നു. അത് കേട്ടത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.